ഷറഫൂറ്റ ഖുറൈശിയിൽ പിറൈന്തവർ ഹാഷിമിയിൽ ശുഹ്റായ മഹമൂദർ വരുന്നുണ്ടല്ലോ. ത്വാഹ ശൗക്കോടെ പുതുമാരൻ ചമഞ്ഞുവല്ലോ. അറബിലും ബദറെ അജമിലും ഷുഹറേ ആരംഭത്തറവാട്ടിലുദിത്ത നൂറേ ആറ്റലായ മുത്വാലിബ് എടുത്ത ഖൈറേ. ഷറഫൂറ്റ ഖുറൈശിയിൽ പിറൈന്തവർ ഹാഷിമിയിൽ ശുഹ്റായ മഹമൂദർ വരുന്നുണ്ടല്ലോ. ത്വാഹ ശൗക്കോടെ പുതുമാരൻ ചമഞ്ഞുവല്ലോ. അറബിലും ബദറെ അജമിലും ഷുഹറേ ആരംഭത്തറവാട്ടിലുദിത്ത നൂറേ ആറ്റലായ മുത്വാലിബ് എടുത്ത ഖൈറേ.
ലൈല മജ്നുവിൻ നാട്ടിലെ മൈലാഞ്ചി പൂവിട്ട കാട്ടിലെ ബൈത്തുകൾ മൂളുന്ന കാറ്റലേ കണ്ടുവോ നീയാ മാരനെ? ലൈല മജ്നുവിൻ നാട്ടിലെ മൈലാഞ്ചി പൂവിട്ട കാട്ടിലേ. ബദറുൽ മുനീറിന്റെ ചേലിലെ ബദറൊളി ഒത്തവനാണവൻ. ബദറുൽ മുനീറിന്റെ ചേലിലെ ബദറൊളി ഒത്തവനാണവൻ. ബദരീങ്ങളെ പെറ്റ നാട്ടിലെ ബഹ്റലയും താണ്ടി പോയവൻ. ബദരീങ്ങളെ പെറ്റ നാട്ടിലെ ബഹ്റലയും നീന്തി പോയവൻ. ലൈല മജ്നുവിൻ നാട്ടിലെ മൈലാഞ്ചി പൂവിട്ട കാട്ടിലെ.
ഷറഫൂറ്റ ഖുറൈശിയിൽ പിറൈന്തവർ ഹാഷിമിയിൽ ശുഹ്റായ മഹമൂദർ വരുന്നുണ്ടല്ലോ. ത്വാഹ ശൗക്കോടെ പുതുമാരൻ ചമഞ്ഞുവല്ലോ. അറബിലും ബദറെ അജമിലും ശുഹറേ ആരംഭത്തറവാട്ടിലുദിത്ത നൂറേ ആറ്റലായ മുത്വാലിബ് എടുത്ത ഖൈറേ.
പുന്നാര മെഹ്മൂദിൻ പൂമണി മോളുടെ കാനോത്ത് പൂവൊത്ത ഫാത്തിമ സുഹ്റാക്കുള്ളിൽ കുഴലൂത്ത്. കണ്ണാടി കവിളത്ത് ബീവിക്കുണ്ടൊളി മത്താപ്പ് കാനോത്ത് രാവിനായി നീലാകാശമേലാപ്പ്. ഖാത്തിമുൽ അംബിയ മുത്ത് മുഹമ്മദ് ഫാത്തിമ ബീവിതൻ കാനോ തിന്നാണ്. ഖാത്തിമുൽ അംബിയ മുത്ത് മുഹമ്മദ് ഫാത്തിമ ബീവിതൻ കാനോ തിന്നാണ്. പുന്നാര മെഹ്മൂദിൻ പൂമണി മോളുടെ കാനോത്ത് പൂവൊത്ത ഫാത്തിമ സുഹ്റാക്കുള്ളിൽ കുഴലൂത്ത്. പുന്നാര മെഹ്മൂദിൻ പൂമണി മോളുടെ കാനോത്ത് പൂവൊത്ത ഫാത്തിമ സുഹ്റാക്കുള്ളിൽ കുഴലൂത്ത്. കണ്ണാടി കവിളത്ത് ബീവിക്കുണ്ടൊളി മത്താപ്പ് കാനോത്ത് രാവിനായി നീലാകാശമേലാപ്പ്. ഖാത്തിമുൽ അംബിയ മുത്ത് മുഹമ്മദ് ഫാത്തിമ ബീവിതൻ കാനോ തിന്നാണ്. ഖാത്തിമുൽ അംബിയ മുത്ത് മുഹമ്മദ് ഫാത്തിമ ബീവിതൻ കാനോ തിന്നാണ്. പുന്നാര മെഹ്മൂദിൻ പൂമണി മോളുടെ കാനോത്ത് പൂവൊത്ത ഫാത്തിമ സുഹ്റാക്കുള്ളിൽ കുഴലൂത്ത്. കണ്ണാടി കവിളത്ത് ബീവിക്കുണ്ടൊളി മത്താപ്പ് കാനോത്ത് രാവിനായി നീലാകാശമേലാപ്പ്. ഖാത്തിമുൽ അംബിയ മുത്ത് മുഹമ്മദ് ഫാത്തിമ ബീവിതൻ കാനോ തിന്നാണ്. ഖാത്തിമുൽ അംബിയ മുത്ത് മുഹമ്മദ് ഫാത്തിമ ബീവിതൻ കാനോ തിന്നാണ്.
പുന്നാര മെഹ്മൂദിൻ പൂമണി മോളുടെ കാനോത്ത് പൂവൊത്ത ഫാത്തിമ്മ സുഹ്റാക്കുള്ളിൽ കുഴലൂത്ത്. കിളിക്കൊത്ത കളിത്തോഴൻ കിനാവ് കണ്ടിരിക്കുന്ന ഹിതബൊത്ത കല്യാണ നാളിതിലായി. കിളിക്കൊത്ത കളിത്തോഴൻ കിനാവ് കണ്ടിരിക്കുന്ന ഹിതബൊത്ത കല്യാണ നാളിതിലായി. ഇതുവരെ പാടാത്ത പാട്ടൊന്ന് പാടുവാൻ ഞാനും കൊതിച്ചെന്റെ പെണ്ണാളെ. ഇതുവരെ പാടാത്ത പാട്ടൊന്ന് പാടുവാൻ ഞാനും കൊതിച്ചെന്റെ പെണ്ണാളെ. കിളിക്കൊത്ത കളിത്തോഴൻ കിനാവ് കണ്ടിരിക്കുന്ന ഹിതബൊത്ത കല്യാണ നാളിതിലായി. മൈലാഞ്ചി കൈകൊട്ടി പാടിയിടാമിന്ന് മംഗല്യഗാനങ്ങൾ പാടിയിടാം. മൈലാഞ്ചി കൈകൊട്ടി പാടിയിടാമിന്ന് മംഗല്യഗാനങ്ങൾ പാടിയിടാം. ചേലൊത്ത മാരൻ വന്നെത്തുന്ന നേരം ചേലിൽ നമ്മളിന്ന് പാടിയിടാം. ചേലൊത്ത മാരൻ വന്നെത്തുന്ന നേരം ചേലിൽ നമ്മളിന്നു പാടിയിടാം. മധുരത്തിൻ തേൻ കനി മോളെ, മുഹബത്തിനല കടൽ നീയേ. മധുരത്തിൻ തേൻ കനി മോളെ, മുഹബത്തിനല കടൽ നീയേ. മൊഞ്ചില്ലൊരുങ്ങടി പെണ്ണ് കൊഞ്ചി കുഴയടി പെണ്ണ്, മൊഞ്ചില്ലൊരുങ്ങടി പെണ്ണ് കൊഞ്ചി കുഴയടി പെണ്ണ്. കിളിക്കൊത്ത കളിത്തോഴൻ കിനാവ് കണ്ടിരിക്കുന്ന ഹിതബൊത്ത കല്യാണ നാളിതിലായി.
ഹുസ്നുൽ
ജമാൽ പൂവിന് കസവൊളിയും പെണ്ണിന് കിസ പറയാൻ കൂട്ടിനുണ്ടൊരു തെളിനൂറ്. കഥയിതിലിസ് മുരയാം ആ തോഴൻ ബദറുൽ മുനീർ. മഹിയിൽ മഹാസീർ മഹിമയെഴും സുൽത്താൻ മലർമഴവില്ലായിട്ടുണ്ടൊരു കനിമോള്. അവളുടെ മധുരിതമാം പേരാണ് ഹുസൈനുൽ ജമാല്. കല്യാണപ്പന്തലിൽ വന്നു ഞാൻ, ഒരുപാട് പെൺകൊടികൾക്കിടയിൽ നീ. കല്യാണപ്പന്തലിൽ വന്നു ഞാൻ, ഒരുപാട് പെൺകൊടികൾക്കിടയിൽ നീ. ഞാൻ കണ്ട സ്വപ്നത്തിലെ മുംതാസാണോ നീ? ഞാൻ കണ്ട സ്വപ്നത്തിലെ മുംതാസാണോ നീ? നീലഗിരിയിലെ നീലക്കുറിഞ്ഞിയോ, നീലഗിരിയിലെ നീലക്കുറിഞ്ഞിയോ? പെണ്ണെ പെണ്ണെ നീ മാലാകയോ, 14-ാം രാവിലെ ചന്ദ്രികയാണോ? പെണ്ണെ പെണ്ണെ നീ മാലാകയോ, 14-ാം രാവിലെ ചന്ദ്രികയാണോ? എൻ സ്വപ്നക്കൂട്ടിലെ മോഹക്കുരുവി, എൻ സ്വപ്നക്കൂട്ടിലെ മോഹക്കുരുവി, ആരു നീ ആരു നീ സ്വപ്നസുന്ദരി, ആരു നീ ആരു നീ സ്വപ്നസുന്ദരി.